ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സീരിയൽ തുടങ്ങുമ്പോൾ ആദ്യം കാണിക്കുന്നത് രേവതി അടുക്കളയിൽ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സുധി അവിടെ നിന്ന് ചായ ചായ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിയുടെ അമ്മ വന്ന് ദേഷ്യപ്പെട്ടിട്ട്, നീ എന്താ സുധി പറയുന്നത് കേട്ടിട്ടില്ലേ, നിനക്ക് ചെവി കേട്ടൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ രേവതി പറയുന്നു, സുധിയോട് എവിടെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ വല്ലതും ചായ വിൽക്കാൻ പോ, അങ്ങനെയാണ് കിടന്ന് വിളിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്രമതി പറയുന്നു, നീ നിന്റെ ഭർത്താവിനോട് സച്ചിയോട് പറ ചായ വിൽക്കാൻ. അപ്പോൾ രേവതി തിരിച്ചു പറയുന്നു, സച്ചിയേട്ടൻ ഇങ്ങനെ ചായ ചായ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കാറില്ല എന്ന് പറയുന്നു. നീ എന്താ അവൻ കിടന്ന് വിളിച്ചിട്ടും ചായ കൊണ്ട് കൊടുക്കാത്ത എന്ന് ചന്ദ്രമതി ചൂടാവുന്നു. അപ്പോൾ രേവതി ചോദിക്കുന്നു, അമ്മയ്ക്കറിയാലോ അമ്മയുടെ മോന് ഞാനൊന്നും കൊണ്ട് കൊടുക്കില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതല്ലേ, അത് ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നു. അപ്പോൾ ചന്ദ്രമതി ദേഷ്യത്തോടെ പറയുന്നു, നിന്നെ കൊണ്ട് ഞാൻ എന്നെങ്കിലും അവന് വേണ്ടതെല്ലാം ഉണ്ടാക്കിപ്പിക്കും എന്ന് പറയുന്നു. അപ്പോൾ രേവതി പറയുന്നു,